ഹദിയ എന്ന് പറഞ്ഞത് എന്തല്ല? സക്കാത്തല്ല. ഹദിയ എന്ന് പറഞ്ഞത് സംഭാവനയല്ല. ഹദിയ എന്ന് പറഞ്ഞത് സദക്കല്ല. ഹദിയ ഒരു പാരിതോഷികമാണ്. അത് ആരും ആർക്കും കൊടുക്കാം. ഏത് മുതലാളിക്കും കൊടുക്കാം, ഏത് തൊഴിലാളിക്കും കൊടുക്കാം, ആർക്കും കൊടുക്കാൻ പറ്റിയ ഒരു സംഗതിയാണ് ഹദിയ. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ ഒരു കൂമ്പാരം കാരക്ക വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. ഇത് സദക്കയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് സക്കാത്തിൻ്റെതാ, അതെനിക്ക് വേണ്ട റസൂലുള്ളാഹി. പിറ്റേ ദിവസം മറ്റൊരു ഹദിയ കൊണ്ടുവന്നു, അതിങ്ങനെ വന്നപ്പോ ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. ഇത് ഹദിയാണ്, അതെനിക്ക് പറ്റുന്ന ഹദിയ ആർക്കും പറ്റും, ഹദിയ ആർക്കും സമർപ്പിക്കാം. അറബികൾക്കൊക്കെ ഒരു ഹദിയ കൊടുത്താൽ എന്താ സന്തോഷം എന്നറിയാം. അള്ളാഹു റബ്ബി, നല്ല ഒരു അത്തറിന്റെ കുപ്പിയാണ് കൊടുത്തുങ്ങാനാണ് നമ്മളൊരു പള്ളി വാങ്ങൽ ഒരു അറബിനോട്. നമ്മളെ കോഴിക്കോട്ട് നിന്ന് എന്താക്കും, ഊതും ഊതിന്റെ അത്തറും തന്നെ അതൊന്നിങ്ങനെ വാങ്ങിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് അതിന്റെ പിന്നെ പൊതിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട്, ആ പൊതി കഴിച്ച് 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 ഉള്ളിൽ ചെന്ന് നോക്കിയാൽ അതിലുണ്ടാവുള്ളൂ. അപ്പൊ അതിങ്ങനെ ഒന്ന് കഴിച്ചു, പക്ഷെ പറഞ്ഞിട്ട് അതിന്റെ വില. അപ്പൊ ആ പൊതി ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ വെച്ചുകൊടുത്തിട്ട് അഫ്വൻ അഫ്വൻ എന്ന് പറഞ്ഞിട്ട് അറബിനോട് എന്താക്കാം, ഒന്ന് അവിടെ മുന്നിൽ വെച്ചുകൊടുത്ത്, മുന്നിൽ വെച്ചിങ്ങാണ് ഇങ്ങനെ കാണുമ്പോൾ എന്തുണ്ടാകും? മറ്റേ കൈ കിട്ടിയിട്ടല്ലോ നിർത്തി നോക്കൽ പിന്നല്ലേ. അപ്പൊ നമ്മളിങ്ങനെ അതിങ്ങനെ അവിടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മളോടൊരു മിസ്കീൻ രാജ്യമുണ്ട്, ഒരു 100 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, അവർക്കൊരു പള്ളിയില്ലായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, എന്നോടൊന്ന് പറഞ്ഞു നോക്കാന്ന് വിചാരിച്ച് വന്നതാണ് ഞാൻ. അങ്ങനെയാണ് ഈ പള്ളിയൊക്കെ നമുക്ക് കിട്ടല്. ഒരു ഹദിയൊക്കെ കൊടുത്തിട്ട്. അറബികൾ വലിയ നല്ല മനുഷ്യന്മാരാണ്, അറബികൾ നല്ല മനുഷ്യന്മാരാണ്, അവരെ മനസ്സ് വളരെ ക്ലിയറാണ്. ഞാൻ ആ പോത്തലിന്റെ അപ്പുറത്തൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിക്കൽ നിസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ പഴയ കാലത്തല്ലേ, അപ്പൊ ഒരു 26 കൊല്ലായി. പള്ളിയിൽ നിസ്കരിക്കാൻ നോക്കുമ്പോൾ മൂന്നാള് കുപ്പായിടാത്തുണ്ട്. അറബികൾ കുപ്പായിടാതെ പുറത്തിറങ്ങൂല. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുന്ന സൊഫില് മൂന്നാള് കുപ്പായിടാതെ. അറബി എന്നോട് ചോദിച്ചു, ഷുഹാദ കാഫിർ ഫി ദാഖിൽ മസ്ജിദ് ഷുഹാദ. അപ്പൊ എന്നോട് അറബി വെച്ച് എന്താ വിചാരിച്ചിട്ട് പള്ളിയിൽ കാഫിര്യങ്ങളും വന്നിക്കണോന്ന്. പടച്ചോനെ, ഞാനപ്പം വേഗം അപ്പ എനിക്ക് അള്ള തോന്നിപ്പിച്ച് ഞാൻ അങ്ങനെ പറയല്ലേ, എൻ്റെ പള്ളിയത്തെ ബാങ്ക് കേട്ടിട്ട് അപ്പം വന്ന് മുസ്ലിമായതാണ്. ഇനി നമുക്ക് അപ്പൊ ഫസ്റ്റിലെ നിസ്കാരത്തിന് കൂടാണ്, ഇനി കുപ്പായൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നാണ്. അപ്പൊ അറബി എന്നാ കുപ്പായം തുണി എൻ്റെ വകയായിക്കോട്ടെ, മൂന്നാക്കുള്ള കുപ്പായത്തിന്റെ തുണിയും പൈസ ഒക്കെ തരാം. അള്ളാഹു തആല ഖൈറ് തരട്ടെ. അപ്പൊ അറബികളെ സംബന്ധിച്ചിടത്തോളം എന്താ നിങ്ങൾ എപ്പോഴും യഥാർത്ഥം വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നമ്മളാണ് ഒരു വർത്താനം കേട്ടാല് അപ്പൊ ഓൻ എന്തോ ഒരു ഉള്ളിലൊന്നും ഇല്ലാതെ ഓൻ പറയില്ല, നമ്മക്ക് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അറബികൾക്ക് എന്താ നിങ്ങൾ അൽഹംദുലില്ല കൂടും, അൽഹംദുലില്ല നല്ലോണം കൂടും. ഏത് സംസാരം ഒരു അറബിയായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് ഒരു 100 വാക്ക് പറഞ്ഞിക്കണമെങ്കിൽ അതിലൊരു 60 അൽഹംദുലില്ല, അൽഹംദുലില്ല, സുബ്ഹാനല്ലാഹ്, തബാറക്കല്ലാഹ്, മാഷാ അല്ലാഹ്, അങ്ങനെ ഉണ്ടാവുള്ളൂ. നമ്മളൊരു 100 പറഞ്ഞാൽ അതിൽ അൽഹംദുലില്ല ഉണ്ടാവും. പള്ളർച്ച് ബിരിയാൻ വെച്ച് റാഹത്തായി.
അല്ല എന്താ വർത്താനം ചോദിച്ചു. അങ്ങനെ പോണുക, ഇനി എങ്ങനെയാ ഓന് പോണ്ടത്? ഒരു കയറ്റം കയറിയ പറച്ചിലാളത് അങ്ങനെ പോണ. നമ്മളപ്പോഴും എവിടെ എത്തൂല, ഒരു അൽഹംദുലില്ലാ എത്തൂല. ഇതാണ് നമ്മളുള്ള ഒരു കുറവ് നമുക്ക്. ഇപ്പൊ നമ്മൾ ഈ ഗൾഫ് കുട്ടികളൊക്കെ നാട്ടിൽ ഇവിടെ കുറച്ചായി, ഒക്കെ പല കാരണങ്ങളൊക്കെ ആയിട്ട് പോകാതെ ആ കുട്ടികളൊക്കെ ഇങ്ങനെ അൽഹംദുലില്ലാ ഇങ്ങനെ കുറച്ച് കൂട്ടിയപ്പം കുട്ടികളെ ഉമ്മ പഠിച്ചിരിക്കണ അൽഹംദുലില്ലാ. ഇപ്പൊ ബാപ്പി ഉമ്മയൊക്കെ ഏത് തുടങ്ങിക്കണേ? അൽഹംദുലില്ലാ തുടങ്ങിക്കണേ. നമ്മളും ഒക്കെ എന്തായി കുറച്ച് അൽഹംദുലില്ലാ തുടങ്ങിക്കണേ. അത് ഈ ഗൾഫുകാരെ കൊണ്ട് കിട്ടിയ ഗുണം തന്നെയാണ്. അള്ളാഹു അവർക്കൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അല്ല നേരെ തന്നെയല്ലേ അല്ലേ? മറ്റേത് നമ്മളാരാ പണ്ട് അൽഹംദുലില്ലാ പറയുന്നത്? അൽഹംദുലില്ലാ പറയുന്നത് നമ്മളെ മൂല്യന്മാരായ ഞങ്ങൾ പറയുന്നുണ്ടോ? പിന്നല്ലേ ഇപ്പൊ നിങ്ങളത് ഞങ്ങൾ പറഞ്ഞെങ്കിലല്ലേ ഇപ്പൊ നിങ്ങൾ പറയുള്ളൂ. ഇപ്പം അൽഹംദുലില്ലാ ഈ ഗൾഫിലെ കുട്ടികൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അത് പറഞ്ഞപ്പോ ഓർക്ക് എവിടുന്ന് കിട്ടി? ഓർക്ക് അറബികളെ കിട്ടി. അപ്പൊ അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുറിയാതെ ഇങ്ങോട്ട് കിട്ടിപ്പോന്ന ഈമാനാണ് ആയത് അറബികളത്. നമ്മളതൊന്ന് ഏച്ചുകൂട്ടിയിട്ട് കിട്ടിയതാണ്. നമ്മളതൊന്ന് എന്താക്കാണ് മുറിച്ച് ഏച്ചുകൂട്ടിയതാ. ഓലത് നേർക്ക് നേരെയാണ്. അതിന്റെ വ്യത്യാസം ഉണ്ടാവും. അള്ളാഹു തആല നമുക്കൊക്കെ ഖൈറ് തരട്ടെ. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അൽഹംദുലില്ലാന്റെ സാന്നിധ്യം. അതാണ് സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ അതിങ്ങനെ സ്വർഗത്തിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പോരുമ്പോൾ, അവിടെ നിന്നല്ലേ നമ്മൾ പോയത്, ഇങ്ങനെ പോരുമ്പോൾ ഏയ് വല്യപ്പ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മോന്റെ അടുത്തൊരു ഹദിയ കൊടുത്തു. കുട്ടിയെ ഇജ്ജ് പോകുകയാണല്ലോ കുട്ടികളെ അടുത്തേക്ക്, എന്നാ ഇതവിടെ കയ്യിൽ വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതും വാങ്ങിയിട്ട് പോന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് നോക്കി നോക്കുമ്പോ എന്താ നിങ്ങൾ? സുബ്ഹാനല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം റസൂലുള്ളാഹിന്റെ അടുത്ത് കൊടുത്തയച്ച ഹദിയ ഏതാണെന്നറിയാം? ഈ ദിക്റാണ്. എല്ലാ ദിക്റും ചേർന്നതാണ്. സുബ്ഹാനല്ലാഹ് തസ്ബീഹാണ്, അൽഹംദുലില്ലാഹ് തഹ്മീദാണ്, അല്ലാഹു അക്ബർ തക്ബീറാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബുഖാരി ശരീഫിൽ രേഖപ്പെടുത്തിയ അതിപ്രധാനപ്പെട്ട ദിക്റിന്റെ ഹദീസ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അതൊക്കെ എത്ര ശ്രേഷ്ഠതയുള്ളതാണെന്നറിയോ? നമ്മളെ നാവ് കൊണ്ട് അത് ചൊല്ലുമ്പോൾ നമ്മളെ ഹൃദയം അറിഞ്ഞാണ് ചെല്ലുന്നതെങ്കിൽ അതിൻ്റെയൊക്കെ പ്രതിഫലം കണക്കാക്കാൻ സാധിക്കാത്തത്ര വലുതാണ്. അതാണ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതൊരു സംഗതി ഉണ്ടോ ആ സംഗതിയുടെ തുടക്കം അൽഹംദുലില്ലാഹ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ബിസ്മില്ലാഹി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാഹിയും കൂടി ചൊല്ലിയാൽ ഓരോ ഉരുള ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു ഉരുള ഭക്ഷണമായിട്ട് ഇറങ്ങി അൽഹംദുലില്ലാ. രണ്ടാമത്തെ ഒരു ഉരുള ചവച്ചരച്ചു അൽഹംദുലില്ലാ. മൂന്നാമത്തെ ഒരു ഉരുള ഭക്ഷണം കഴിച്ചു അൽഹംദുലില്ലാ. ഒരു ഭക്ഷണം കഴിച്ച് തീരുമ്പോഴേക്ക് കാരണം ഇതാണ് കീഴ്പ്പെട്ട് ഇറങ്ങിപ്പോകാതെ അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാതെ അവിടെ നിന്നാ എന്ത് ചെയ്യും?
നമ്മൾ കഴിച്ചിരിക്കുന്ന ഭക്ഷണം അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാതെ അവിടെ കുടുങ്ങി അവിടെ നിന്നു, എന്തു ചെയ്യും? നമ്മൾ കുടിക്കണ വെള്ളം ഫസ്റ്റിലാണ് കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ ഒരു മുറുക്ക് കുടിച്ചിട്ട്, രണ്ടാമതൊരു മുറുക്ക് കുടിച്ചിട്ട് അൽഹംദുലില്ലാ, മൂന്നാമതൊരു മുറുക്ക് കുടിച്ചിട്ട് അൽഹംദുലില്ലാ. ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധപ്പെട്ടൊരു ചരിത്രത്തിൽ കാണാം. യാ റബ്ബ്, രണ്ട് സംഗതിയാണ് നമുക്ക്. ഒന്ന് വെള്ളം കുടിക്കുക, രണ്ടാമത്തതോ കുടിച്ച് മൂത്രമായിട്ട് പുറത്തു പോവുക. കുടിച്ചിട്ട് ഇവിടുന്നാണ്ട് ഇറങ്ങണില്ല, എന്താ മട്ടം? എന്താ മട്ടം? നമ്മൾ കുടിച്ച വെള്ളം തൊണ്ടി കെട്ടിയാണ് നിൽക്കുകയാണ്, അങ്ങോട്ട് ഇറങ്ങണില്ല. എന്നാ എത്ര റുപ്യേന്റെ ചികിത്സ നടത്തും നമ്മൾ? എത്ര റുപ്യേന്റെ ചികിത്സ നടത്തും? എത്ര ഉള്ളതൊക്കെ ചെലവാക്കേണ്ടി വന്നാൽ ചെലവാക്കുമോ ചെലവാക്കൂലേ? അപ്പൊ നമ്മളെടുത്ത് ആകെയുള്ള പൈസ ഒരു മുറുക്ക് വെള്ളം ഇറക്കാൻ തികയില്ലട്ടോ. തികയോ? പറയണോ പറയണ്ടേ? അൽഹംദുലില്ലാ. നമ്മളിപ്പോഴും ആലോചിച്ച് തന്നെയാണ്, നമ്മളിപ്പോഴും ആലോചിച്ച് തന്നെയാണ്. ഇനി നമ്മൾ കുടിച്ചു, കുടിച്ചിട്ടത് മൂത്രമായിട്ട് പോണില്ല, പോകാതെ അവിടെ കെട്ടി നിൽക്കുകയാണ്. എത്ര റുപ്യക്ക് ചികിത്സിക്കും? ഇവിടെ വേദന കൂടാണ്, ഇവിടെ മൂത്രം പുറത്തു പോകാറ്റ് കടന്ന് പെടയാണ്. എത്ര റുപ്യക്ക് ചികിത്സിക്കും? നമ്മളെടുത്തുള്ള മുതലേ ഒന്ന് മൂത്രമൊഴിക്കാൻ തികയോ? തികയോ? എന്നിട്ട് നമ്മളെവിടെ തുടങ്ങിയിട്ടില്ല? അൽഹംദുലില്ലാ, നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. അവിടെ തന്നെയാണ് നമ്മളെ പ്രശ്നം. ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കഴിയൂലെങ്കിൽ നിങ്ങൾ എത്ര ഇന്റെ മുതൽ പകുതിയാണ് തരാം, എന്നാലും ഞാൻ ചികിത്സിക്കും. മൂത്രമൊഴിച്ച് പുറത്തു പോകണില്ലെങ്കിൽ ചോദിച്ചു, ബാക്കി മുതലോട് ചികിത്സിക്കും. ഒരു രാജാവിന്റെ ആകെ സ്വത്ത് ഏതിനെ തികയുള്ളൂ? ഒരു മുറുക്ക വെള്ളം കുടിക്കാനും കുടിച്ചതൊന്ന് ഒരു കുള്ളി മൂത്രമായിട്ട് പുറത്തു പോകാനും. നമ്മൾ പറയണോ പറയണ്ടേ അൽഹംദുലില്ലാ? ഇതാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ മുറുക്ക വെള്ളം കുടിക്കുമ്പോഴും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആരുടേതാണ് അൽഹംദുലില്ലാ വർദ്ധിച്ചത്? ആരുടേതാണ് അൽഹംദുലില്ലാ വർദ്ധിച്ചത്? നാളെ മീസാൻ എന്ന തുലാസിൽ വരുമ്പോൾ അൽഹംദുലില്ലയുടെ ഖനം എത്രയാണ് പറഞ്ഞത്? കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ നിസാരം. സഖീലത്താനി ഫിൽ മീസാൻ, അതേ സമയത്ത് മീസാൻ എന്ന തുലാസിൽ ബഹുഭാരം. നാവിൽ നിസാരം, മീസാൻ എന്ന തുലാസിൽ ബഹുഭാരം. സുബ്ഹാന ജല്ല ജലാലു. അങ്ങനെ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഹംദിന്റെ വാക്കുകൾ.
ഹംദിന്റെ വാക്കുകൾ അതിങ്ങനെ വർദ്ധിപ്പിച്ച് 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 അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിക്റിനെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ മുഴുവനും അത് ചൊല്ലിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ അൽഹംദുലില്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മളെ ജീവിതം തുടങ്ങേണ്ടത്. ഖുർആൻ തുടങ്ങിയത് അൽഹംദുലില്ലാ അല്ലേ? നമ്മളെ ജീവിതം തുടങ്ങുന്നത് അൽഹംദുലില്ലാ. ഇനി നമ്മൾ ഏത് സംഗതിയിലാണ് നോക്കിങ്ങൾ, ഒരു വിസർജന ശേഷം അൽഹംദുലില്ലാ, തുമ്മിയാൽ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ. അല്ലാഹു. അപ്പൊ എന്താ ഓർമ്മപ്പെടുത്തിയത്? ഏത് രംഗത്തും കാത്തു സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ വിട്ടിട്ടൊരു കളി നമുക്ക് പാടില്ല. അൽഹംദുലില്ലാ വിട്ടിട്ടൊരു കളി നമുക്ക് പാടില്ല. അതുകൊണ്ട് ഏത് സമയത്തും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.